പല സമയങ്ങളിലും നമുക്കുണ്ടാവും ചില പുതിയ ശീലങ്ങളൊക്കെ. ജേർണലിംഗ് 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 ഒത്തിരി നമ്മുടെ കമന്റ് ബോക്സിൽ വരുന്നതാണ് കേട്ടോ, കുറെ കാലങ്ങളായിട്ട്. പക്ഷെ എന്തോ എനിക്കിത് ചെയ്യാൻ ഒരു പ്രശ്നം, ഞാനിതുവരെ ഇത് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ചെയ്യാൻ പോകുന്നത്. ഡയറി ഒക്കെ എഴുതാറുണ്ടായിരുന്നു, പക്ഷേ ഡയറി തന്നെ എഴുതുക കൂടുതലും സങ്കടങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. കാരണം നമ്മുടെ സങ്കടങ്ങളെ കുറെ എഴുതി തീർക്കുമ്പോൾ നമുക്ക് കുറെ ആശ്വാസം കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പുതിയൊരു ബുക്കിലൊരു രണ്ട് മൂന്ന് പേജ് ഒഴിച്ചിട്ടിട്ട് എൻ്റെ ഫസ്റ്റ് ജേർണൽ ചെയ്യാണ്, Christmas journal. ഈ ഒരു ഡിസംബറിൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെ fifty K subscribers mile സ്റ്റോണും ഉണ്ട്. കഴിഞ്ഞ ദിവസം ഷോപ്പിൽ പോയത് ക്രിസ്മസ് എന്തെങ്കിലും തുണ്ട് കഷ്ണങ്ങൾ കിട്ടുമോ വിചാരിച്ചിട്ട് പിന്നെ പ്രിന്റ് എടുത്ത് ഇതിൽ ഞാൻ ഫൈവ് എന്ന് കൊടുത്ത് ഞാൻ ജേർണൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ഫൈവ് ആണ് കേട്ടോ. പിന്നീട് അതൊരു കൺഫ്യൂഷൻ ആവുമോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ എന്തെങ്കിലും ഒന്ന് കുറിച്ചിടണം. ഒരു പിക്ചറൈസ്ഡ് ഡയറി, അതാണ് എനിക്ക് തോന്നുന്ന ജേർണൽ ഡെഫിനിഷൻ.